ഹായ്,
എന്ത് ചെയ്യാൻ പോവാ?
മാങ്ങാച്ചാറ് പാക്ക് ചെയ്യാൻ പോകണം.
ആണോ? ഇവിടെ ഈ ലൈറ്റിൻ്റെ വെട്ടം ഉള്ളത് കൊണ്ട് ഡോക്ടർ നൗഷാദ് ഖാൻ കാണാൻ പറ്റത്തില്ല.
കാണത്തില്ലല്ലേ? ഓക്കെ, വേണ്ട, മാങ്ങ കാണിക്ക്.
ഓക്കെ, ഇതെന്ത് മാങ്ങയാണ്?
കടുമാങ്ങ,
കടുമാങ്ങ.
Cut mango pickle,
ഈ കളറ് എന്ത് ചേർക്കുന്നത് കൊണ്ടാണ്?
കാശ്മീരി മുളക് പൊടി.
കാശ്മീരി മുളക് പൊടിക്ക് ഇപ്പോഴത്തെ വില എത്രയാണ്?
വില 650, 700.
ആ, നമ്മളെ മാങ്ങാച്ചാറിന് എത്ര രൂപയാണ്?
500 ഗ്രാമിന് 130 രൂപ. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇത്രയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ.
ആ ആ,
അല്ലാതെ ഫുഡ് കളറൊക്കെയാണ് ചേർത്ത് ഉണ്ടാക്കുന്നതെങ്കിൽ ചുമ്മാ ചീപ്പ് വിലക്കൊക്കെ കൊടുക്കാം.
നമ്മൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
നമ്മളതൊന്നും ചെയ്യാത്തത് കൊണ്ട് ഈ വിലക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുമല്ല, നമ്മൾ ഇത്രയാണ് ആകെ ഉണ്ടാക്കുന്നത്.
ആ,
അല്ലാതെ ഒരുപാടുണ്ടാക്കി സ്റ്റോക്ക് ചെയ്യാറില്ല. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് വിറ്റ് തീരും, വീണ്ടും പുതിയതുണ്ടാക്കും.
അപ്പം അങ്ങനെയാണ്.
ഇത് അര കിലോൻ്റെ ബോട്ടിലാണ്.
ബോട്ടിൽ കണ്ടില്ല. ആ, ഞാൻ ഇത്ര ഇങ്ങോട്ട് ഒഴിക്കോ ഞാൻ.
കാണുന്നില്ല?
അയ്യോ, അത് താക്കണ്ട. ആ ആ, അര കിലോയുടെ ബോട്ടിൽ നമ്മൾ വാങ്ങിയതല്ലേ? ആ, ഓക്കെ.
പാക്ക് ചെയ്യട്ടെ. കാണുന്നുണ്ടോ ഇപ്പോൾ?
മാങ്ങ കാണത്തില്ല, ഞാൻ ഇങ്ങിരിക്കുന്നത് കൊണ്ടാണ്. ആ, ഓക്കെ, ചെയ്തോളൂ. നല്ല ചൂട് ഇപ്പോൾ അല്ലേ? മാങ്ങയ്ക്കല്ല, നല്ല ചൂടെന്ന്. ഈ സ്റ്റാൻഡിങ് പൗച്ചിലാണെങ്കിലേ നമുക്ക് എങ്ങനെയാണ് യാത്രക്കാർക്ക് ബോട്ടിൽ, അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ഓക്കെ, സ്റ്റാൻഡിങ് പൗച്ചാകുമ്പോഴത്തേക്ക് വിദേശത്തോട്ടൊക്കെ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഒക്കെ നല്ലതാണ്.
പുറത്തൊക്കെ പോകുന്നവർക്ക്.
ലീക്ക് ആവത്തില്ല, പൊട്ടിപ്പോകത്തില്ല.
ആ, ഇരുന്നോളൂ അല്ലേ?
യെസ്.
ഓക്കെ. എന്നിട്ട് ഒരളവ് വെച്ചെടുക്കൂലേ? ബോട്ടിലാണ് ചിലർക്ക് നല്ലത്. ചിലർക്കിഷ്ടം ബോട്ടിലാണ്. അവർ പറയുന്ന ബോട്ടിൽ.
ബോട്ടിലാണ് വീടുകളിലൊക്കെ കഴിക്കുന്നതിന് നല്ലത്, ബോട്ടിലാണ്.
ആ, നമുക്ക് കണ്ട ഇവിടെ ഇങ്ങനെ സ്ഥലക്കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മളെ പൗച്ചുകളാണ് ആ ഇരിക്കുന്നതൊക്കെ. ഇത് പരസ്യത്തിൻ്റെ വീഡിയോ ആണോന്നൊക്കെ ചോദിച്ചാൽ അല്ല കേട്ടാ. ഞാനിവിടെ പാക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പം പറഞ്ഞ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്, അപ്പം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വന്നതാണ്.
ഇതാണ്
ആ, ഓക്കെ, കൊള്ളാം.
മാങ്ങാച്ചാർ.
ഇത് 500 ഗ്രാമാണല്ലേ?
500 ഗ്രാമാണ്. ഇത് നമ്മൾ വിൽക്കുന്നത് 130 രൂപയാണ്.
ആ, ഓക്കെ.
ഓക്കെ.
ഇപ്പം നമ്മളെ കാക്കച്ചി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, മഞ്ഞ നാരങ്ങ വേണമെന്ന് ചോദിച്ചോണ്ട്. അത് കണ്ടിട്ട് ആണ് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ ഒരാൾ മെസ്സേജ് അയച്ചത്. എങ്ങനെയാണ് നിങ്ങൾ അയക്കുന്നത് എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ അവർക്കായിട്ടൊന്ന് വിശദീകരിച്ച് കൊടുക്കാവോ?
എങ്ങനെയാണ് അയക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ നമുക്ക് അഡ്രസ്സ് തരും.
ആ
ആ അഡ്രസ്സ് പ്രിന്റ് ചെയ്ത് അവർ കസ്റ്റമർ പറഞ്ഞ സാധനങ്ങളെടുത്ത് പാക്ക് ചെയ്ത് ആ അഡ്രസ്സ് ഒട്ടിച്ച് പോസ്റ്റ് ഓഫീസ് വഴി അയക്കും.
ആ, ഓക്കെ.
ഇന്ത്യയിൽ എല്ലായിടത്തും അയക്കും. പോസ്റ്റ് ഓഫീസ് ആകുമ്പോഴത്തേക്ക് ചാർജ് കുറവാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, നേരത്തെ കിട്ടുകയും ചെയ്യും.
ആ
ഏറ്റവും സേഫ് പാക്കിംഗ് ആയതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ സ്റ്റാൻഡിങ് പൗച്ചിലാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ.
ആ,
സ്റ്റാൻഡിങ് പൗച്ചിൽ പാക്ക് ചെയ്യുമ്പോഴത്തേക്കുള്ള ഗുണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നും ലീക്കൊന്നും ആവത്തില്ല, പൊട്ടിയൊന്നും പോകത്തില്ല.
പക്ഷെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് ബോട്ടിൽ അയച്ചു കഴിഞ്ഞാലേ ബോട്ടിൽ പൊട്ടിപ്പോവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ബോട്ടിലിന്.
അതെ അതെ. അപ്പോൾ നമ്മൾ ബോട്ടിലെടുത്തും കോരുന്നു, സ്റ്റാൻഡിങ് പൗച്ചിലും കോരുന്നു.
ഇതാണ് സ്റ്റാൻഡിങ് പൗച്ചിലെ 500 ഗ്രാം മാങ്ങ അച്ചാർ. കണ്ടില്ലേ? ഇതിന് നമ്മൾ സീലിംഗ് മെഷീൻ ഉണ്ട്. ഇതിൽ സീൽ. ഓക്കെ, അത്രയേ ഉള്ളൂ പരിപാടി.
അതാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ചോദിക്കൂ.
അപ്പുറത്തെ ഭാഗത്ത് രാത്രിയായത് സന്ധ്യ ആയോണ്ടേ വെട്ടെടുപ്പോൾ ഇരുട്ട്. ക്യാമറയിൽ എടുക്കുന്നത് ആൾക്കാർ കാണാനല്ലേ, അപ്പോൾ പിന്നെ കാണണ്ടേ. ഓക്കെ. അപ്പോൾ പിന്നെ ഇന്ന് ഒരു വിവാദം ഇങ്ങനെ കത്തിക്കാളി നടക്കുന്നുണ്ട്.
യെസ്.
ബോച്ചെ ഹണി റോസ്. ഹണി റോസ് ആരെന്നറിയാമോ? ഹണി റോസിനെ അറിയാമോ യഥാർത്ഥത്തിൽ?
അറിയാം.
അറിയാല്ലേ?
ഹണി റോസ് ഒക്കെ ഫേമസ് ആൾക്കാരല്ലേ.
ചില ആൾക്കാരെയൊക്കെ പറയുമ്പോൾ അതാര് എന്നൊക്കെ ചോദിക്കും.
അല്ല, ഹണി റോസിനെ അറിയാം.
ഹണി റോസിനെ എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടായിരിക്കും ഹണി റോസിനെ അറിയാമെന്ന് പറയുന്നത്? ഹണി റോസ് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ ചില ചില വീഡിയോകളൊക്കെ ആൾക്കാരിങ്ങനെ എന്താണ് എടുത്ത് ചില ചില സംഭവങ്ങളെ മുഴപ്പിച്ച് കാണിക്കും. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്ന്, ഓരോരുത്തരുടെയും ലൈഫ് അവരവർ ജീവിക്കേണ്ടതാണ്. അവർക്കുള്ള ലൈഫ് അവർ ജീവിക്കേണ്ട, അതിൻ്റെ ഭാരം അല്ലെങ്കിൽ അത് അവർ ചെയ്യുന്ന തെറ്റ് അല്ലെങ്കിൽ ശരി അത് അവരവർ തന്നെയാണ് വഹിക്കേണ്ടത്.
അതെ.
അതിനിപ്പം മറ്റുള്ളവർ അതിൽ കയറി പറയേണ്ട ആവശ്യമില്ല. ഓക്കെ. ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾ ആരാണെന്നോ അല്ലെങ്കിൽ ആ ആളിൻ്റെ മറ്റ് കുടില തന്ത്രങ്ങൾ എന്താണെന്നോ എന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അത് ആളിൻ്റെ ബിസിനസ് തന്ത്രം അല്ലേ? ആളിൻ്റെ കൂടെ പോയി വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ആവശ്യങ്ങൾ ആൾ നടത്തിച്ചു കൊടുക്കുന്ന അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ സ്ത്രീ എന്നാൽ എന്തും പറയാവുന്ന ഒരു എന്താണ് അങ്ങനെ രീതിയിൽ കാണുന്ന രീതിയോട് താല്പര്യമില്ല. ബോച്ചെ നല്ലതാണോ ചീത്തയാണോ എന്നല്ല. ഇന്നൊക്കെ യൂട്യൂബൊക്കെ തുറന്നാൽ ബോച്ചയുടെ കുറ്റങ്ങളാണെന്ന് വെച്ചാൽ ഒരു യൂട്യൂബർ ഇപ്പോൾ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടതാണേ. പിന്നെ വളരെ മോശമായിട്ട് പെരുമാറി ബോച്ചയല്ല ബോച്ചയുടെ PA അവരെ വിളിക്കുകയും ഈ എന്തോ പരസ്യവുമായി ബന്ധപ്പെട്ടാണ് ഈ പെൺകുട്ടിയെ വിളിച്ചത്. പെൺകുട്ടിയുടെ അച്ഛനും മാമന്മാരും അമ്മയും എല്ലാവരുമായിട്ടൊക്കെ ചെന്നു, വേറൊരു യൂട്യൂബറുമായിട്ടൊക്കെ ചെന്നു. ചെന്നപ്പോഴത്തേക്കും പിന്നെ PA വന്നിട്ട് ചോദിച്ചു, ഒട്ടും കോമൺ സെൻസ് ഇല്ലേ, ബോച്ചെ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ വരുന്നത് എന്ന് ചോദിച്ചു. പിന്നെ വേറെ യൂട്യൂബറാണ് കാര്യങ്ങൾ അറിഞ്ഞത്. ആൾ ഇവളോട് പറഞ്ഞില്ല. അവൾക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം വളരെ മോശമായിട്ടാണ് ഈ PA പറഞ്ഞത് എന്ന്. അപ്പോൾ ബോച്ചെ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് വളരെ മോശം പെരുമാറ്റം ബോച്ചയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് പറഞ്ഞ് വേറെ ചിലരും പറഞ്ഞു. പക്ഷെ അവർക്കറിയില്ല, ഉറപ്പില്ല. കാരണം ബോച്ചെ ഇവരോട് മോശമായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്രേ.
ഈ അയാൾ പറയുന്നത് അയാളുടെ കച്ചവട തന്ത്രമായിരുന്നു. അയാൾ എന്തൊക്കെയോ ഹണി റോസിനെ പറ്റി പറഞ്ഞത്, അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞതെന്നൊക്കെ. അയാളുടെ കച്ചവട തന്ത്രം സ്ത്രീകളുടെ എന്താണ് സ്ത്രീകളെ പറ്റി മോശം പറയുന്നതിലാണോ കച്ചവട തന്ത്രം?
അതൊന്നും എനിക്കറിയത്തില്ല. ബോച്ചെ നല്ലൊരു കച്ചവടക്കാരനാണെന്നറിയാം.
ആ,
അല്ലാതെ അതൊരു തന്ത്രമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയാൾക്കതൊരു തന്ത്രമാണ്.
അയാളാണ് പറഞ്ഞത് തന്ത്രമാണെന്ന്.
അയാൾക്കതൊരു തന്ത്രമാണ്.
ആ,
അയാളെ വേഷം പോലും അയാൾ ബിസിനസ് തന്ത്രമായിട്ടാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്.
അപ്പം അയാളുടെ തന്ത്രമായിരുന്നു ഇതെന്നാണ് അയാൾ പറയുന്നത്.
അതെ. അപ്പൊ ആ തന്ത്രത്തിന് ഒപ്പം മറ്റുള്ളവർ കൂടുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്.
അതെ,
അല്ലെങ്കിൽ ആ തന്ത്രം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അവർ മാറി നിൽക്കണം. ഇവൻ അത്ര ഈ ബോച്ചെ ബോച്ചെ
വെടുപ്പല്ല, വെടുപ്പല്ല, വെടുപ്പല്ല എന്ന് കണ്ട് ആൾക്കാർ മാറിയിരിക്കണം.
ആ അതെ അതെ മാറിയിരിക്കണം. നമുക്ക് പുള്ളിക്കാരൻ്റെ സംസാരം നമുക്ക് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതനുസരിച്ച് നിൽക്കണമായിരുന്നു. അതൊക്കെ അത് പോട്ടെ, അത് പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പൊ പിന്നെ പരാതി കൊടുക്കലും പുതിയൊരു സിനിമ വരുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് സിനിമയുടെ പ്രൊമോഷനായിട്ട് വേണ്ടിയാണ് ഹണി റോസിന്റെ സിനിമ വരുന്നുണ്ട്.
ഹണി റോസിൻ്റെ സിനിമ
അതിനെ സംബന്ധിച്ച് അത് ആ സിനിമയുടെ പ്രൊമോഷനായിട്ടാണ് ഈ എന്തുവാ ഈ പരാതി വാർത്ത സൃഷ്ടിക്കുന്നതെന്നും കേൾക്കുന്നുണ്ട്.
വാർത്ത. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നെഗറ്റീവ് സൃഷ്ടിക്കുന്നതാണ് പിന്നെ കച്ചവടം, കച്ചവട തന്ത്രമാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ
എത്രത്തോളം നെഗറ്റീവ് സൃഷ്ടിക്കാമോ അത്രത്തോളം പിന്നെ നമ്മൾ പബ്ലിസിറ്റി കിട്ടും.
ആ,
പബ്ലിസിറ്റി ആണല്ലോ ഇപ്പൊ എല്ലാവർക്കും വേണ്ടുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതില് നമ്മൾ കാഴ്ച കണ്ടോണ്ടിരിക്കാനല്ലാതെ യഥാർത്ഥത്തിൽ ഇതിൽ എന്താണ് ഉള്ളുകള്ളികൾ, എന്താണ് സത്യം എന്നൊന്നും നമുക്കറിയത്തില്ല. വരും ദിവസങ്ങളിലെല്ലാം കൃത്യമായി. പക്ഷെ എന്തായാലും ബോച്ചയുടെ ഈ ആറ്റിറ്റ്യൂഡ് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
എനിക്കിഷ്ടമല്ല
ആ അത് ഞാൻ പറയാം.
ബോച്ചയുടെ ആറ്റിറ്റ്യൂഡും ഇഷ്ടമല്ല. ബോച്ചെ പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഹണി റോസ നിൽക്കുന്ന ആ പോകുന്ന അതൊരു വ്യക്തിപരമായ ഒരാളുടെ കാര്യമാണ്. അവർ ഡ്രസ്സ് ധരിക്കുന്നത് ഒക്കെ അവരെ കാര്യമാണ്. പക്ഷേ ഞാനാണെങ്കിൽ അങ്ങനെ വസ്ത്രം ധരിക്കില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അവരങ്ങനെ ധരിക്കണ്ട എന്ന് പറയാൻ നമുക്ക് തോന്നുന്ന കാര്യം ഇല്ലല്ലോ.
അതെ അതെ.
ഞാനങ്ങനെ വസ്ത്രം ധരിക്കില്ല, വേറൊരാളങ്ങനെ ധരിക്കണ്ട എന്ന് പറയാനുള്ള അവകാശം ഇല്ലാത്തത് കൊണ്ട്
അത് അവരുടെ ഇഷ്ടം, അവർ ധരിച്ചോട്ടെ, അവർ ധരിച്ചോട്ടെ.
അത് അവരുടെ ഇഷ്ടം. അവരുടെ ജീവിതം അവർ ജീവിക്കുന്നു, നമ്മളെ ജീവിതമല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ വന്നത് ഇത്രയാണ്. ബോച്ചെ എന്നാൽ എന്ത്? അപ്പോൾ ഈ അച്ചാറെല്ലാം കോരി തീർത്തിട്ട് ഇതെല്ലാം ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
യെസ്.
ആ, അപ്പോൾ നൈമിത്രയെക്കുറിച്ച് രണ്ട്, ദിമിത്രയെക്കുറിച്ച് രണ്ട് വാക്കൊക്കെ പറഞ്ഞ് നമുക്ക്
ഡിമിത്ര ആഭരണങ്ങളുടെ ഒരു
നൂതന കലവറ, നൂതന കലവറ.
നൂതന ആഭരണങ്ങളെ ഒരു വലിയ കലവറ അന്ന് വേണം പറയാൻ.
ആ,
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആഭരണങ്ങൾ സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ അത് ഡി മിത്രയിലുണ്ട്.
അതെ.
ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. ഡി മിത്രയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അച്ചാറ്, എന്ത് അച്ചാറ് വേണമെങ്കിലും എയറോപ്ലെയിൻ്റെ അച്ചാർ ഉൾപ്പെടെ നമ്മളിവിടെ ഉണ്ട്. നൈമിത്രയായിട്ട് ബന്ധപ്പെടുക.
അത് തള്ള
പണ്ട് പറയുമായിരുന്നു ഈർക്കിലച്ചാറെന്നൊക്കെ പറയുമായിരുന്നു ചുമ്മാ. മുട്ട സൂചി കൊണ്ട് വേണമെങ്കിലും അച്ചാറിടുമെന്ന് പറയുമായിരുന്നു.
ആ ആ
അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ആ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പം ഞാൻ കാണുന്ന ആദ്യ കമൻ്റ് ഇടുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും ആളിനെ ഇതിൽ നിന്ന് മാങ്ങാച്ചാറ് സമ്മാനം അയച്ചു കൊടുക്കും.
യെസ്, ഡൺ, ഓക്കെ.
ഫസ്റ്റ് കമൻറ്റിന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഹണി റോസിന് നല്ലത് വരട്ടെ, ബോച്ചയ്ക്ക് നല്ലത് വരട്ടെ.
അതെ അതെ, ബോച്ചേന് നല്ലത് വരട്ടെ, ഹണി റോസിന് നല്ലത് വരട്ടെ, ഭൂമിയിലെ സർവ്വ ചരാചരങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ ടാറ്റാ.
ചേട്ടാ ഞാനിത് ചെയ്യട്ടെ.
ഓക്കെ.